ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളരിക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇത് ഇത്രയും ഞാൻ എടുക്കുന്നില്ല, അപ്പോഴിതിൻ്റെ പകുതി മതി. അപ്പോൾ ഇത്രയാണ് എടുക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളരിക്കയാണ്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ അകത്തിരിക്കുന്നത് മാറ്റണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഇതിൻ്റെ തൊലി ഇതുപോലെ ചെത്തി കളയാം. ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് വീതി ഇവിടെ വരണമെങ്കിൽ അത് ഇവിടെ വെച്ച് ഇങ്ങനെ തിരിച്ചുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എല്ലാം ഞാൻ ഇവിടെ വെള്ളരിക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് ഉണ്ടല്ലേ. ഇതിനി ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. നമ്മളിവിടെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളരിക്ക എടുത്ത് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളരിക്കയിലേക്ക് ഒരു 3 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ കൊത്തിയെടുത്തത് അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക.
ഇതിലേക്ക് ഇനി ഒരു പിടി തേങ്ങ, നമ്മളെ കൈയിൻ്റെ അത്ര ഒരു പിടി തേങ്ങ, 3 കുഞ്ഞുള്ളി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം, ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി. ഇത്രയും ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം, ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് കോറിയാൻഡർ പൗഡർ, ഇത് ചില്ലി പൗഡർ. ഓക്കെ, ഇനി പിന്നെ ഞാൻ ഈ തേങ്ങയെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ വെള്ളരിക്ക ഇടയ്ക്ക് ഒന്ന് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേ എല്ലാ കഷ്ണങ്ങളും വെന്ത് കിട്ടാനാണ്. ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. അപ്പോൾ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ ഈ സമയം ഒന്ന് ലോയിലേക്ക് കൊണ്ടുപോയി ഓഫാക്കി ഇടുകയൊന്നും ചെയ്യണം. അപ്പോൾ കണ്ടവനങ്ങ് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ട്, അതുപോലെ ഒരുപാട് വെള്ളമൊന്നും വെച്ച് കൊടുക്കരുത്, എങ്കിൽ അങ്ങ് ലൂസായി പോകും ഒരുപാട്. ഈ പരുവം മതി. ഞാൻ ഈ ജാറി ഇരിക്കുന്നതൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പ് നല്ല കുറവുണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഞാനിപ്പം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, കണ്ടല്ലേ. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പുളി കൂടി പോവരുത്, ഒരു ശകലം പുളി മതി. അപ്പോൾ നല്ലതുപോലെ ചൂടാക്കി ഒന്ന് ഇളക്കി, ഒരുപാട് വെട്ടി തിളക്കി അനുവദിക്കാതെ അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം അരപ്പിൻ്റെ നല്ലതുപോലെ. ഒക്കെ ഇവിടെ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊരു വറുവലിട്ട് കൊടുക്കുക. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക.
കടുക് ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണാണ് ഉലുവ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 2-3 കുഞ്ഞുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇനി ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്തല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളരിക്ക കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴെനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. Hi കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വെള്ളരിക്ക കറിയാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതുപോലെ ഒരു വെറൈറ്റിയുമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം.